ബിസിനസ്സാണോ അവൻ ഇന്ന ചെയ്യാനോ ഏതും ഇവിടെ വന്നിട്ട് നമുക്കൊരു വഴിത്തിരിവുണ്ടാവും എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. നോർമലി മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഒരു ഒന്നും ആകാതെ പോകുമെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇവിടെ വരുമ്പോൾ അവൻ എന്തെങ്കിലും ആയിട്ടേ ഇവിടെ നിന്ന് പോകുള്ളൂ എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. എന്റെ പേര് ശ്രീധനാണ്. ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ലയിൽ പറവൂര്. എനിക്ക് ഏകദേശം ഒരു 40 വയസ്സായി.
ഇതിന്റെ മുന്നേ എന്താ ചെയ്തിരുന്നത്?
ഞാൻ ഒരു 24 വർഷത്തോളം ഈ കാറ്ററിംഗ് ഫീൽഡിൽ തന്നെയായിരുന്നു. ഇവൻ്റായിട്ട് ചെയ്യുമായിരുന്നു. അതുപോലെ ഫുഡ് ഞാൻ ആളെ വെച്ചാണ് ചെയ്യിപ്പിച്ചിരുന്നത്. പിന്നെ സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല.
സ്വന്തമായി ചെയ്തിട്ടില്ല.
അതുപോലെ തന്നെ പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഫുഡിൻ്റെ ഒരു റിസ്ക് കൊണ്ടാണ് ശരിക്കും അത് ഏറ്റെടുക്കാതിരുന്ന കാര്യം. അല്ലാത്ത ബാക്കിയുള്ള ഇവൻ്റ് എല്ലാം ചെയ്യാനുണ്ട്.
അപ്പൊ ഈവന്റ് മാനേജ്മെന്റ് മാത്രമാണോ ചെയ്തിട്ടുള്ളത് ബിസിനസ്സായിട്ട്?
ബിസിനസ്സായിട്ട് ഞാൻ പഠിത്തം കഴിഞ്ഞോടെ ഇതിലേക്കാണ് തിരിഞ്ഞത്. അതായത് സ്വന്തമായി മറ്റുള്ളവരുടെ കീഴിൽ പോകാതെ സ്വയം ചെയ്യുന്നൊരു പരിപാടിയാണല്ലേ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ളത് പോകാം, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ ഐഡിയകൾ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് കൂടുതലും ഇത് തിരഞ്ഞെടുത്തത്.
ഇപ്പൊ പിന്നെ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം എന്താ പഠിക്കാമെന്ന് വിചാരിച്ചത്?
അത് പറയുകയാണെങ്കിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്നത് പാചകത്തിലേക്കാണ് ഇറങ്ങിയിരുന്നത്. പക്ഷേ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവായിരുന്നു. ഒരു 2 ദിവസം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും കിട്ടുന്നത് നിസ്സാരമായ തുകയായിരുന്നു കിട്ടിയിരുന്നത്. അപ്പം ആ സമയത്ത് എനിക്ക് സർവീസും മറ്റു സെറ്റിങ്സും ഒക്കെ നോക്കുന്ന പൈസ അപ്പം അത്രയും എഫർട്ട് നമ്മൾ എടുക്കാൻ വേണ്ട, നമുക്ക് ക്യാഷ് അത്യാവശ്യം കിട്ടുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പാചകത്തിൽ നിന്ന് വിട്ട് പിന്നെ നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഒരു കാര്യം നമ്മൾ ഒരാളുടെ കീഴിൽ പഠിക്കുമ്പോൾ അത് ഒരു കാര്യം പൂർത്തിയാക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ പിടിക്കും. ഒരു പാചകക്കാരനാവണമെങ്കിൽ നല്ലൊരു പാചകക്കാരനെ വർഷങ്ങൾ പിടിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയത് സർവീസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് തന്നെ ഫോളോ ചെയ്ത് ഇത്രയും വർഷം അത് തന്നെ ഫോളോ ചെയ്ത് വന്നിരുന്നത്. അതിനെ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരുന്നു.
ബിഗിനർ ആയിട്ടാണ് ഇവിടെ വന്നത്.
ഫുഡിൻ്റെ നോക്കുകയാണെങ്കിൽ ഒരു ബിഗിനർ എന്ന് തന്നെ പറയാം. സ്വന്തമായി ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെയാണ്.
ആ ബിസിനസ്
ഇല്ല, എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൊരു കാര്യം ഏറ്റെടുത്താൽ എന്റെ മാക്സിമം എഫർട്ട് അത് ഉപയോഗിച്ച് വിജയിപ്പിക്കാൻ, മറ്റുള്ളവരെ കൊണ്ട് അതൊരു മോശമാണെന്ന് പറയിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പം അങ്ങനെ മാക്സിമം എഫർട്ട് അതിന് എടുക്കാറുണ്ട് ഏത് കാര്യത്തിലും. ഇവിടെ വന്നത് എന്റെ ഒരു കാര്യങ്ങൾ നമ്മ ഈ ഫീൽഡായിട്ടും നമ്മ ഇതിന് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് പഠിച്ചത് ഇവിടെ വന്നപ്പോഴാണ്. ഇപ്പം നമ്മുടെ ഉദാഹരണം യൂട്യൂബ് ചാനൽ എനിക്ക് നേരത്തെ ഉണ്ടെങ്കിലും ഇവിടെ വന്ന് സാറിന്റെ ക്ലാസ്സുകൾ കേട്ടപ്പോഴാണ് അതിന്റെ ഉപയോഗവും അതിനെക്കുറിച്ചുള്ള വഴികളും എങ്ങനെ പഠിക്കാം എന്നൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇത്ര സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് യൂട്യൂബ് എന്ന് എനിക്ക് തോന്നിയത് ഇപ്പം മാത്രമാണ് തോന്നിയത്.
ഇപ്പം സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ ഒരു ഇതേവരെയുള്ള ഒരു 10-21 ദിവസം അനുഭവം കൊണ്ട് പറയുകയാണെങ്കിൽ, നമ്മൊരു ഫുഡ് ഇനി പഠിക്കാൻ വന്നാൽ ചിലപ്പോൾ ഫുഡ് ചെയ്യണമെന്ന് ഇവിടെ ഇല്ല. അവൻ്റെ മൈൻഡ് അനുസരിച്ച് ഏത് ബിസിനസ്സാണോ അവൻ എന്താ ചെയ്യാനോ ഏതും ഇവിടെ വന്നിട്ട് നമുക്കൊരു വഴിത്തിരിവുണ്ടാവും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നോർമലി മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഒരു ഒന്നും ആകാതെ പോകുമെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇവിടെ വരുമ്പോൾ അവൻ എന്തെങ്കിലും ആയിട്ടേ ഇവിടെ നിന്ന് പോകുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനിങ്ങനെ ഫേസ്ബുക്ക് വാട്സപ്പ് ഇങ്ങനെ മാറി മാറി നോക്കും. അപ്പോൾ കുറേ ഗ്രൂപ്പുകളുണ്ട് വാട്സപ്പിൽ. അപ്പോൾ ഒരു വൈകിട്ട് ഇങ്ങനെ നമ്മ ഇത് നോക്കിയിരുന്നപ്പോൾ ഈ ഫുഡിൻ്റെ സാറിൻ്റെ ഒരു വീഡിയോ കണ്ട്. അപ്പോൾ ഏറ്റവും എനിക്കതിൽ ക്യാച്ച് ആയിട്ട് തോന്നിയത് 4 ബിരിയാണിയും മന്തിയും ഇത്രയും ദിവസം കൊണ്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാണ് എനിക്ക് ഏറ്റവും വലിയതായിട്ട് തോന്നിയത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും വർഷത്തെ അനുഭവം അനുസരിച്ച് ഒരു സ്ഥലത്തൊന്നും ഇങ്ങനെ പഠിക്കാൻ പറ്റില്ല നമുക്ക്. അത് പഠിക്കണമെങ്കിൽ വർഷങ്ങൾ പിടിക്കും. ഇത്രയും ചെറിയൊരു എമൗണ്ടിന് നമുക്ക് പഠിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് മനസ്സിലായി സംഭവം. പക്ഷെ എന്നാലും ഞാൻ ആ വീഡിയോ കണ്ട്, നമ്മൾ സാധാ കാണുന്ന വീഡിയോ കണ്ട് കളഞ്ഞു. പിന്നീട് ഞാൻ ഓർത്തപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് പഠിച്ചാലാ, ഇപ്പോഴാണ് സമയം, എനിക്ക് വർക്ക് കുറഞ്ഞ സമയമാണ്. അങ്ങനെ ചിന്തിച്ച് ആ വീഡിയോ നോക്കിയിട്ട് വീഡിയോ കാണുന്നുണ്ടായില്ല. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് സംസാരിച്ച്, അപ്പം പിന്നെ രണ്ടാമത് നോക്കി എന്തോ ഭാഗ്യത്തിന് അന്ന് രാത്രി തന്നെ വീഡിയോ കിട്ടി, നമ്പർ കിട്ടി. പിറ്റേ ദിവസം ഞാൻ വിളിക്കുക ചെയ്തത്.
യൂട്യൂബ് ഒന്നും ഫോളോ ചെയ്തിട്ടുള്ള ആളല്ല.
ഇല്ല, യൂട്യൂബ് ഫോളോ ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് വെറുതെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ ഇവിടെ വന്ന് തുടങ്ങിയിട്ടാണ് ഞാനത് ഫോളോ ചെയ്ത് പോയത്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്?
എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണെങ്കിൽ ഇതൊരു ലൈഫിൻ്റെ ഒരു വ്യത്യസ്തമായൊരു രീതിയിലേക്ക് ഉയർച്ചയിലേക്ക് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരേ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിലുള്ള പ്ലാനും ഭാവിയിൽ ഇതുകൊണ്ട് ഒരു വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിചാരം. അതിന് ഞാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു 10-24 വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്. ബിരിയാണികൾ വെക്കണതും ഓരോരുത്തർ വെച്ചാൽ എങ്ങനെ ഇരിക്കും, ഏതാൾക്കാർ വെച്ചാൽ ഏത് ഫുഡ് എങ്ങനെ ഇരിക്കും എന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ, വെജിറ്റേറിയൻ, നമ്മൾ സദ്യ വെച്ചാൽ ആര് വെച്ചാൽ നന്നാകും, അതുപോലെ ബിരിയാണി വെച്ചാൽ ആര് വെച്ചാൽ നന്നാകും, അതുപോലെ തന്നെ ഈ കോഴ്സ്, അതായത് അപ്പം സ്റ്റൂ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്താൽ എങ്ങനെ നന്നാവും എന്നൊക്കെ കൃത്യമായിട്ട് എനിക്ക് ഇത്ര വർഷം എൻ്റെ അനുഭവം കൊണ്ട് എനിക്കറിയാം. അപ്പം അതിൽ നിന്ന് വേറൊരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് നമുക്ക് ഇവിടെ കിട്ടിയിരുന്നത്. ഇതെനിക്ക് എൻ്റെ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ എനിക്കത് ഒരു നല്ലൊരു രുചിയായിട്ട്, രുചിക്കൂട്ടായിട്ടാണ് എനിക്ക് തോന്നി. ഈ TB masala അടിക്കണത് നമ്മൾ പഠിപ്പിക്കുന്ന സാറ് തന്നെയാണ്, നമ്മൾ തന്നെയാണ് അതിൽ കൂടുതൽ ഇൻവോൾവ് ആവണത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണമായ നമുക്ക് ഒരു മസാലയിലേക്ക് വേണ്ട സാധനങ്ങളും അതിൻ്റെ കൂട്ടിൻ്റെ കൃത്യമായ കൂട്ടുകൾ കൊണ്ടാണ് TB മസാലയ്ക്ക് അത് ഇത്ര ടേസ്റ്റ് വരാൻ കാര്യം. അങ്ങനെ വൈഡായിട്ട് പഠിക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല, നമ്മൾ ഒരു 2-3 എണ്ണത്തിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്.
അതായത് ഇപ്പോൾ
മനസ്സിലായി?
പല ബിരിയാണികളും കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ട്.
ഇല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഇത്രയും നാൾ കഴിച്ച ബിരിയാണികളിൽ നിന്നും വ്യത്യസ്തമായ രുചിക്കൂട്ടാണ് ഇവിടെ എനിക്ക് അനുഭവപ്പെട്ടത്. മെയിനായിട്ട് ഞാൻ തലശ്ശേരി, ഹൈദരാബാദി, ആമ്പൂർ, സുർബിയാൻ എന്നീ ബിരിയാണികളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തതും പിന്നെ മന്തിയിലും. അപ്പം നമ്മ അതുകൊണ്ട് നമുക്കൊരു ഹോട്ടൽ തുടങ്ങാനുള്ള പ്ലാൻ കൂടിയാണ് നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചത്. എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഇതിനെ കരുതുന്നത്. നമ്മുടെ ഒരു ലൈഫിലൊരു വഴിത്തിരിവായിട്ടാണ് എനിക്കിത് ഭാവിയിൽ വരുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും. ഞാൻ വന്നിട്ട് ഇപ്പോൾ 20 ദിവസം ഏകദേശം ആവുന്നുള്ളൂ.
21 days
21 ഡേയ്സിൻ്റെ കോഴ്സാണ്.
ഫീസിനുള്ള മൂല്യം കിട്ടി.
അത് ഉറപ്പായിട്ടും കിട്ടിയില്ല നമുക്ക്. നമ്മൾ ഈ ഒരു എമൗണ്ടിന് നമുക്ക് ഈ ഫെസിലിറ്റീസും ഇത്രയും അറിവും നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് നേടാൻ ഒരിക്കലും സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവമുണ്ട്, മറ്റുള്ളവർക്ക് പല അഭിപ്രായം, പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഒരിക്കലും ഇത്രയും അറിവും ഈ ഫെസിലിറ്റിയും കിട്ടും ഒരു രക്ഷയില്ല. നമ്മൾ പുറത്ത് തന്നെ താമസിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു റെന്റ് 1000 രൂപ കൊടുക്കേണ്ടി വരും, ഫുഡിന് വേറെ. ഇത് നമുക്ക് ഇവിടെ വന്നാലുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതാണ് എൻ്റെ ഒരു അനുഭവം, ഇത്ര നാളത്തെ ഒരു അനുഭവം കണ്ടത്. നമുക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം, അതിന് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിച്ച് പഠിക്കണം എന്നുള്ള മൈൻഡുള്ള ഒരാൾക്കും ഇവിടെ വന്ന് വെരി സിമ്പിളായിട്ട് പഠിച്ചു പോകും. അത്ഭുതപ്പെടുത്തുന്ന പറഞ്ഞാൽ എനിക്കതിൽ സാറിൻ്റെ ഒരു ക്ഷമയാണ് എനിക്ക് അത്ഭുതപ്പെടുന്നത്. ഇത്രയും അറിവും നല്ല സാറിന് എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിഞ്ഞപ്പോൾ ഇത്രയും ഒരാൾ ഇത്ര വിഷയങ്ങൾ പല വിഷയങ്ങളും നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് എനിക്കൊരു വലിയ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം എനിക്കൊന്നും അത്ര ക്ഷമയൊന്നും ഇല്ലാത്ത ആളും പെട്ടെന്ന് റിയാക്ട് ചെയ്യണ ഒരു മനുഷ്യനാണ്. ചിലപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ കൂളാവും, പക്ഷേ ആ സമയത്ത് പെട്ടെന്നുള്ള റിയാക്ഷൻ ആയിരിക്കുള്ളൂ. പക്ഷെ അത് സാറിൻ്റെ നമ്മളുള്ള പെരുമാറ്റവും മറ്റു വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. സാറ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാറൊരു മെത്തേഡ് ഫോളോ ചെയ്യുന്നുണ്ട്. ആ മെത്തേഡിൽ നമ്മൾ ഫോളോ ചെയ്താൽ ലൈഫിൽ ഒരുപാട് സക്സസ് ആകും എന്നാണ് എൻ്റെ ഒരു ഇത്. ആ മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യണം, അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് അത് തിരിച്ചു മാറ്റിയൊക്കെ ചെയ്തിരുന്നാൽ അത് ഒരു ഉപയോഗപ്പെടുമെന്ന് തോന്നണില്ല എനിക്ക്. നമ്മ സാറ് പറഞ്ഞ അത് ഫോളോ ചെയ്യണം. എന്തായാലും ഞാൻ വലിയ പ്രോഫിറ്റ് പ്രതീക്ഷിക്കണില്ലായിരുന്നു. ഇവിടെ ചെന്ന് നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം 1000 രൂപ കിട്ടിയാലും തൃപ്തനാണ്, മനസ്സിലായോ? അപ്പം അത് 1000 രൂപ വെച്ച് 5 കടകൾ വെക്കണം എന്നാണ് എൻ്റെ ഒരു മനസ്സിലെ പ്ലാൻ. അപ്പം ഒരു കടയിൽ നിന്ന് 1000 രൂപയായാലും 5 കടയിൽ നിന്ന് 5000 രൂപയായില്ല. കെമിക്കലൊന്നും ഇതേവരെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ ചേർക്കണേൽ. ഒക്കെ നാച്ചുറൽ ആയതും ആണ് ഇവിടെ ചെയ്യുന്നത്. നല്ലൊരു ഫുഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഉറപ്പല്ലേ സാറിൻ്റെ മെത്തേഡ് ഫോളോ ചെയ്താൽ A1 food കൊടുക്കാം. എൻ്റെ ഒരു വന്നൊരു അനുഭവത്തിൽ ഇത്രയും ദിവസം ഒരു രണ്ട് ബാച്ചിലും ആൾക്കാരെ കണ്ടുകൊണ്ട് കൂടുതലും ആൾക്കാർ ആദ്യത്തെ വന്നൊരു ഇത് കാണുന്നുണ്ട്. പക്ഷെ പഠിക്കാൻ കൂടുതൽ ആൾക്കാർ താല്പര്യപ്പെടുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇത്തിരി അലസത കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്കത് പഠിച്ചു പോകണമെന്ന് കുറച്ച് പേരാണ്, ഒരു 10 പേര് വന്നാൽ അതിലൊരു 4 പേരാണത് കറക്റ്റായിട്ട് പഠിച്ച് പോകാൻ താല്പര്യപ്പെടുന്നുള്ളൂ. പക്ഷെ ഇവിടെ പഠിപ്പിക്കാത്തതിൻ്റെ കുറവല്ല, നമ്മളതിന് ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സജഷൻസ്.
സജഷൻസ് സിസ്റ്റത്തിൽ സജഷൻ എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് ഇത്തിരി കൂടിയും, അതായത് മാനേജറൊക്കെ ഇത്തിരി കൂടിയും സ്ട്രിക്റ്റ് ആവാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക്, അത് മിസ്യൂസ് ചെയ്യണം ശരിക്കും. അതായത് ശരി, ഇതൊക്കെ കുറേയൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ. നമ്മൾ ഇത്രയും ഒരുവിധം ഇവിടെ പഠിക്കാൻ പറ്റുന്നത് ഒരു 35 എബോവിനുള്ള ആൾക്കാരാണ് കൂടുതലും വന്നത്. അവർക്ക് അവരുടെ വീട്ടുകളിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ വൃത്തിയുടെ കാര്യത്തിലൊക്കെ നമ്മ വീട്ടിൽ ചെയ്യുന്ന പോലെ ഒരു വീട് തന്നെയാണ് ഇത് ശരിക്കും. കാരണം അതുപോലെയാണ് ഇവിടത്തുള്ള ഫെസിലിറ്റീസ്.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.